അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വാർത്തയാണ്. വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള അൻസിൽ എന്ന യുവാവ് മദീനയിൽ വച്ച് മരണപ്പെട്ട വിവരം എന്ന വാർത്ത. അൻസിലും അൻസിലിന്റെ വല്യപ്പായും വല്യമ്മായും കൂടി മക്കയിൽ ഉംറയ്ക്ക് വന്നതായിരുന്നു. അൻസിൽ ഒരു ഭിന്നശേഷിക്കാരനാണ്. വീൽ ചെയറിലാണ് അൻസിൽ വന്നത്. അവർ മൂവരും കൂടി ഉംറയൊക്കെ കഴിഞ്ഞിട്ട് മദീന പള്ളിയിലേക്ക് പോയതായിരുന്നു. മദീന പള്ളിയിലെത്തിയപ്പോൾ അൻസിൽ അവിടെ വച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. മരണപ്പെടുന്നതിന് മുമ്പ്, ഷഹാദത്ത് കലിമ ചെല്ലുന്നതിന് മുമ്പ് അൻസിൽ വല്യപ്പായോടും വല്യമ്മായോടും പറഞ്ഞത് താൻ പോവുകയാണെന്നും തന്റെ മാതാവിനോട് താൻ പോയെന്ന് പറഞ്ഞേക്കുക എന്നുമാണ് അവസാനമായി ആ ബാലൻ പറഞ്ഞത്. എത്ര ഭാഗ്യമുള്ള മരണമാണ് ആ ബാലന് ഉണ്ടായതല്ലേ! റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് കിടന്ന് മരിക്കാനുള്ള ഭാഗ്യം. ഇനി റസൂൽ ഉറങ്ങുന്ന മണ്ണിൽ തന്നെ അൻസലിനും അന്തിയുറങ്ങാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.